ഇതൊരു വെജിറ്റബിൾ കൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിച്ചോ, അത് നമ്മളൊരു വെജിറ്റബിൾ എടുത്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വെജിറ്റബിൾസ് ഒന്നും കഴിക്കാത്ത മക്കളുള്ളവർക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുത്താൽ അവർ തീർച്ചയായും കഴിക്കും. കാരണം ഇതിൻ്റെ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുന്നില്ല, അരിപ്പൊടിയുടെയും ശർക്കരയുടെയും ഒക്കെ ഒരു ടേസ്റ്റായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ കുക്കുമ്പർ വെച്ചിട്ട് നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് കണ്ടാലോ. അതിന് വേണ്ടി ആദ്യം കഴുകി തൊലി കളഞ്ഞ് കുക്കുമ്പർ എടുക്കുക കേട്ടോ. എന്നിട്ട് അത് നടുകെ കീറിയിട്ട് അതിനകത്തുള്ള ഈ ഒരു കുരു പോലത്തെ കുരു ഉണ്ടാവുമല്ലോ, അത് നല്ലപോലെ ക്ലീൻ ചെയ്ത് മാറ്റി വയ്ക്കുക. അത് നമുക്ക് ആവശ്യമില്ല, അത് മാറ്റി വയ്ക്കുക. പിന്നെ ഈ കുക്കുമ്പറിലെ കുരു കഴിക്കുന്നത് നല്ലതാണ്, ഇഷ്ടമുള്ളവർക്ക് അത് അങ്ങനെ കഴിക്കുക കേട്ടോ. അപ്പോൾ അത് കളയാൻ നിൽക്കണ്ട, കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ആ കുരു നമുക്കിപ്പോൾ ഇതിലേക്ക് കുരു ആവശ്യമില്ല. അപ്പോൾ നമുക്കതിലെ കുരുവൊക്കെ മാറ്റി നല്ലപോലെ അത് ക്ലീൻ ചെയ്തെടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലപോലെ ഉരച്ച് ചെറുതാക്കി എടുത്താൽ മതി. ഇത് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ കത്തി വെച്ച് നല്ലപോലെ നുറുക്കി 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 ചെറുതാക്കി അരിഞ്ഞാലും മതി കേട്ടോ. എന്നിട്ട് അത് അരിഞ്ഞെടുത്ത് നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ശർക്കരയാണ്. രണ്ടാണ് ഈ ശർക്കര ഞാൻ പാവ് കാച്ചാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഡയറക്റ്റ് വയ്ക്കുമ്പോൾ കുറച്ചധികം സമയം വേണം ഒന്ന് പാവായി കിട്ടാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിത് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഒരു അമ്മിക്കല്ല് വെച്ചിട്ട് ചെറിയ കുഞ്ഞിക്കല്ലുണ്ടാവില്ല, അത് വെച്ചിട്ട് ഒന്ന് കുത്തി ഉടച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. എന്നിട്ട് അതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലപോലെ പാവ് കാച്ചിയെടുക്കാം. അപ്പോൾ ഇതേപോലെ എല്ലാം അലിഞ്ഞ് വന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് ചുരണ്ടിയെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള കുക്കുമ്പറില നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു സ്മെല്ലും ആ ഒരു കുത്തുന്ന ടേസ്റ്റും ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഇളക്കി കഴിഞ്ഞാൽ അതിന് ശേഷം നമുക്കിതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഡയറക്റ്റായിട്ട് ഫുൾ ഇടാതെ നോക്കുക. നിങ്ങൾ എടുക്കുന്ന ശർക്കരയുടെയും കുക്കുമ്പറിൻ്റെയും ഒക്കെ അളവനുസരിച്ചായിരിക്കും അരിപ്പൊടിയുടെ അളവിൽ മാറ്റം വരും. ഞാൻ 1 കപ്പ് അളവിലാണ് അരിപ്പൊടി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും 1 കപ്പ് തന്നെ വേണമെന്നില്ല, വെള്ളത്തിനൊക്കെ അനുസരിച്ചത് മാറ്റം വരും. അപ്പോൾ കുറച്ച് കുറച്ചിട്ടിട്ട് ഇളക്കി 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 നോക്കുക. ഇളക്കുന്ന സമയത്ത് ഒരു തിക്ക് കൺസിസ്റ്റൻസി ആയി എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് ഇടുന്നത് നിർത്തിയിട്ട് ഒന്ന് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ലോ ഫ്ലെയിമിൽ തന്നെ ഇടുക, ഹൈ ഫ്ലെയിമിലിടാൻ നോക്കുക, പെട്ടെന്ന് കരിഞ്ഞു പോകും. ഹൈ ടു മീഡിയം ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് കരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലപോലെ ഈ പൊടി മുഴുവൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ആയിട്ടൊരു നല്ല തിക്കായി എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം ഗ്യാസ് ഓഫ് ആക്കിയിട്ട് നല്ലപോലെ ഇളക്കി കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുക. തണുത്ത ശേഷം മാത്രമേ നമുക്കിത് കൈ വെച്ചൊന്ന് ഉരുട്ടാനും പരത്താനും നമ്മൾ ഷേപ്പിലുള്ളത് ആക്കിയെടുക്കാൻ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. ഒരു 10 മിനിറ്റ് മാറ്റി വയ്ക്കുമ്പോൾ തന്നെ തണുത്ത് കിട്ടും. അപ്പോൾ നമുക്കിതിനി തണുത്ത ശേഷം നമുക്കിതിന് ഒന്ന് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനിത് ഉണ്ടാക്കുന്നത് വാഴയിലയിൽ റോൾ ചെയ്തിട്ട് ഒന്ന് ആവി കയറ്റി വേവിച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനെടുത്തിട്ട് ബോൾ പോലെ ഉരുട്ടിയിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അട പോലെ പരത്തി മടക്കിയിട്ടാണെങ്കിൽ അങ്ങനെ. ഇനി ഇതിനകത്ത് എന്തെങ്കിലും ഫില്ലിങ്സ് വെക്കണമെന്നുണ്ടെങ്കിൽ തേങ്ങയോ അങ്ങനെ എന്തെങ്കിലും ഫില്ലിങ്സ് വെക്കണമെന്നുണ്ടെങ്കിൽ അതും വെക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ ഇതേപോലെ വാഴയിലയിൽ വെച്ച് പരത്തിയ ശേഷം ഒന്ന് റോൾ ചെയ്തെടുക്കുക ചെയ്യുന്നത്. നമ്മളെ കയ്യിൽ പറ്റി പിടിക്കാതിരിക്കാൻ കയ്യിൽ കുറച്ച് നെയ്യോ അല്ലെങ്കിൽ കുറച്ച് എണ്ണയോ ഒന്ന് തടവി കൊടുക്കുക കേട്ടോ. ഇലയിലും അതേപോലെ തടവി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇലയിൽ നിന്ന് പെട്ടെന്ന് വിട്ട് കിട്ടും. അപ്പം ഞാനിതാ കൈ കൊണ്ട് റോൾ ചെയ്യാതെ ഈ ഇല വെച്ച് മടക്കി മടക്കി ഇതാ ഇതേപോലെ റോൾ ചെയ്തിട്ട് ഫുള്ളായിട്ട് റോൾ ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അത് ഞാൻ ഒരു ഭംഗിക്ക്, ഒരു കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്ത്. ഇങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കുക. അപ്പം ഞാൻ എല്ലാം ഇതേപോലെ ഉണ്ടാക്കിയെടുത്തിട്ട് ആവി കയറ്റാൻ വേണ്ടി ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് ആവി കയറ്റിയെടുത്താൽ തന്നെ പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. അപ്പം നമ്മളെല്ലാം ആവി കയറ്റി എടുത്തിട്ടുണ്ട്. തണുത്ത ശേഷം കേട്ടോ ഞാനിത് എടുക്കുന്നത്. തണുത്ത ശേഷം ഇതെടുക്കുക. നമുക്കിത് എങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. നല്ല സോഫ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്കിത് ഈ ഇലയിൽ നിന്ന് നമ്മൾ എടുക്കുമ്പോൾ തന്നെ നമ്മുടെ കയ്യിലേക്ക് കറക്റ്റ് വരില്ല, പെട്ടെന്ന് മുറിഞ്ഞു പോകുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഞാനിത് ഇങ്ങനെ എടുത്ത് കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കര സോഫ്റ്റാണ് ഇത് കഴിക്കാൻ. കുക്കുമ്പർ വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്, നമ്മൾ പറയാതെ ആർക്കും മനസ്സിലാവില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഈ ഒരു രീതി ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ഒരു ഹെൽത്തി സ്നാക്കാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് 4 മണിക്കൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്തില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ. അപ്പം ടാറ്റാ.